ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പിയും കെ പി സി സി പ്രസിഡന്റുമായ k sudhakaran തന്നെ യു ഡി എഫിനായി മത്സരിച്ചേക്കും. സ്ഥാനാർത്ഥിയാകണമെന്ന് സുധാകരന് എ ഐ സി സി നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. ഇത്തവണ മത്സരിക്കാനില്ലെന്ന നിലപാടിലായിരുന്നു സുധാകരൻ. കെ പി സി സി അധ്യക്ഷ സ്ഥാനവും എം പി പദവും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിന്റെ പ്രയാസം ചൂണ്ടിക്കാട്ടിയാണ് മത്സരിക്കാനില്ലെന്ന് സുധാകരൻ അറിയിച്ചിരിക്കുന്നത്. ഇത്തവണ തന്നെ മാറ്റി നിർത്തണമെന്നും എ ഐ സി സിയോട് സുധാകരൻ ആവശ്യപ്പെട്ടിരുന്നു. മുതിർന്ന നേതാവ് എം വി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കി സി പി എം മത്സരം കടുപ്പിച്ചതോടെയാണ് മണ്ഡലം നിലനിർത്താൻ സുധാകരൻ സ്ഥാനാർത്ഥിയാകണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. ജില്ലാ സംസ്ഥാന നേതൃത്വവും സുധാകരൻ മത്സരിക്കണമെന്ന നിലപാടിലായിരുന്നു. പല നേതാക്കളുടെ പേരുകൾ സുധാകരന് പകരമായി ഉയർന്നു വന്നെങ്കിലും അവർക്കെതിരായെല്ലാം പാർട്ടിക്കുള്ളിൽ വിമർശനമുണ്ടായി. സുധാകരന് രാജ്യസഭാ സീറ്റ് നൽകാമെന്ന തരത്തിലും ചർച്ചകളുണ്ടായിരുന്നു. മുസ്ലിം ലീഗുമായുള്ള അനുനയ ചർച്ചയിൽ അവർക്ക് രാജ്യസഭാ സീറ്റ് നൽകാമെന്നാണ് കോൺഗ്രസ് അറിയിച്ചത്. ഇതോടെയാണ് സുധാകരൻ ലോക്സഭയിലേക്ക് മത്സരിക്കട്ടെ എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം തീരുമാനമെടുത്തത്. എന്നാൽ ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ തർക്കം മുറുകുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റ് മത്സരിക്കാൻ വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം വഷളാക്കിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച. കാര്യം ബോധ്യപ്പെടുത്താതെ ലീഗ് നേതൃത്വവുമായി യു ഡി എഫ് കൺവീനറും ഇടഞ്ഞതോടെയാണ് മുസ്ലിം ലീഗ് നിലപാട് കടുപ്പിച്ചത്. അസാധാരണ നിലയിലേക്ക് തർക്കം നീളാൻ കാരണം നേതൃത്വത്തിന്റെ പോരായ്മയാണെന്ന വിലയിരുത്തൽ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും മൂന്നാം സീറ്റെന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വച്ചിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചേർന്ന് വിഷയം സൗഹാർദ്ദപരമായി കൈകാര്യം ചെയ്തു. ഇക്കുറി പക്ഷേ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും പിഴച്ചു. ഒരു സീറ്റ് കൂടി വിട്ടുതരാനാകില്ലെന്ന് ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താതെ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയത് സാഹചര്യങ്ങൾ സങ്കീർണമാക്കി. സാദിഖലി തങ്ങളുമായുള്ള ചർച്ചയിൽ യു ഡി എഫ് കൺവീനർ മയമില്ലാതെ നിലപാട് പറഞ്ഞത് ലീഗിനെ ചൊടിപ്പിച്ചു. പാണക്കാട്ട് ചെന്ന് പരിഹാരം കാണുന്ന പതിവ് രീതിക്കും കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. രമ്യമായ പ്രശ്നപരിഹാരത്തിന് മുതിർന്ന നേതാവിനെ കെ പി സി സി അധ്യക്ഷൻ മധ്യസ്ഥനാക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹവും കൈയൊഴിഞ്ഞു. സീറ്റല്ല, അർഹതപ്പെട്ട പരിഗണന ലഭിച്ചില്ലെന്നതാണ് മുസ്ലിം ലീഗ് നേതാക്കളിൽ പലരുടെയും പരാതി. മുസ്ലിം ലീഗിനെ പിണക്കിയതിൽ മലബാറിലെ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിഭാഗം പേരും അതൃപ്തിയിലാണ്. നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച മുന്നണിയുടെ കെട്ടുറപ്പിനെയും തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുമെന്നാണ് നേതാക്കളുടെ ആശങ്ക. ഇക്കാര്യത്തിൽ കോൺഗ്രസിലെ സിറ്റിംഗ് എം പിമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണ കൂടി ഉറപ്പിച്ചാണ് ലീഗിന്റെ കടുംപിടുത്തം. ഫലത്തിൽ രാജ്യസഭാ സീറ്റെന്ന ഉപാധി മുന്നോട്ട് വെച്ച് തൽക്കാലം പ്രതിസന്ധി ഒഴിവാക്കാനാണ് കോൺഗ്രസ് ശ്രമം. അങ്ങനെ വന്നാൽ ഒരേ സമുദായത്തിൽ നിന്നാവും യു ഡി എഫിലെ മൂന്ന് രാജ്യസഭാ എം പിമാരും എന്ന പ്രശ്നവും മുന്നിലുണ്ട്. നിസ്സാരമായി തീർക്കേണ്ട പ്രശ്നം പോലും പരിഹരിക്കുന്നതിൽ നിലവിലെ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയില്ലെന്ന പരാതി പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാണ്. News desk Youtalk.